ഒരു കാര്യം എനിക്ക് ഉറപ്പുണ്ട്, പ്രധാനമന്ത്രി ഉദ്ഘാടനം ചെയ്യുന്ന പദ്ധതികളുടെ നിർവഹണം, പൂർത്തീകരണം മാസത്തിൽ ഒരു മാ- എല്ലാ മാസവും പ്രധാനമന്ത്രിയുടെ ഓഫീസ് കൃത്യമായി മോണിറ്റർ ചെയ്യുന്നുണ്ട്, കൃ- കൃത്യമായി അത് റിവ്യൂ ചെയ്യുന്നുണ്ട്. അ- അപ്പൊ സ്വാഭാവികമായും ഈ പദ്ധതി തീർച്ചയായും നടക്കുമെന്ന കാര്യത്തിൽ എനിക്ക് അശേഷം സംശയമില്ല. ഞാൻ ഉദ്യോഗസ്ഥരുമായി സംസാരിച്ചു. ഞാൻ പറഞ്ഞു, ഇത്രയും ഈ ഒരു പ്രാരംഭ ഘട്ടത്തിൽ ഇതിന്റെ ഉദ്ഘാടനം ചെയ്യണമോ എന്ന് ചോദിച്ചപ്പോ ഉദ്യോഗസ്ഥർ എന്നോട് പറഞ്ഞത്, സാർ എന്ത് പറയുന്നു, അദ്ദേഹത്തിന് ഉദ്ഘാടനം ചെയ്തിട്ടുള്ള പ്രോജക്റ്റുകൾ കൃത്യമായി വിശദമായിട്ടുള്ള ഓരോ മാസവും അതിന്റെ റിവ്യൂ നടക്കും, മോണിറ്ററിംഗ് നടക്കും. സാങ്കേതിക തടസ്സങ്ങൾ ഏതെങ്കിലും ഉണ്ടെങ്കിൽ കേന്ദ്ര ഗവൺമെന്റ് തന്നെ സംസ്ഥാന ഗവൺമെന്റുമായി ബന്ധപ്പെട്ടുകൊണ്ട് പരിഹരിക്കും. അതുകൊണ്ട് ഇത് ഉദ്ഘാടനം ചെയ്യുന്നത് തീർച്ചയായും നമ്മെ സംബന്ധിച്ച് വളരെ വളരെ അനുഗ്രഹീതമാണ്. അത് ബഹുമാനപ്പെട്ട പ്രധാനമന്ത്രി തന്നെ ഉദ്ഘാടനം ചെയ്യുന്നു എന്നുള്ളത് കൊണ്ട് തന്നെ ഇതിന്റെ പ്രാധാന്യം, ഇതിന്റെ ഗൗരവം വർദ്ധിക്കുന്നു.
നമസ്കാരം. പറയുന്ന ആളെ കണ്ട് ആരും ഞെട്ടണ്ട. modi യെ വാനോളം പുകഴ്ത്തുന്നത് നമ്മുടെ congress M P N K Premachandran തന്നെയാണ്. കേന്ദ്രസർക്കാർ ഒരു പദ്ധതി ഏറ്റെടുത്താൽ അത് പൂർത്തിയാക്കുമെന്നും പ്രധാനമന്ത്രിയുടെ ഓഫീസ് കൃത്യമായി പദ്ധതിയെപ്പറ്റി വിലയിരുത്തുമെന്നുമാണ് നമ്മുടെ M P N K Premachandran പറയുന്നത്. അവിയൽ മുന്നണിയിലെ ഒരു നേതാവ് തന്നെ ഇങ്ങനെ പറയുമ്പോൾ പാർട്ടി ഏതുമായി കൊള്ളട്ടെ, എന്നാൽ നരേന്ദ്രമോദി എന്ന നേതാവിന്റെ നേതൃഗുണം പ്രതിപക്ഷം പോലും അംഗീകരിക്കുന്നു എന്നതിന്റെ തെളിവ് തന്നെയാണ്. നാൽപ്പത്തിയൊന്നായിരം കോടി രൂപയുടെ റെയിൽവേ അടിസ്ഥാന സൗകര്യ പദ്ധതികളുടെ ശിലാസ്ഥാപനം കഴിഞ്ഞ ദിവസമാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഉദ്ഘാടനം ചെയ്തത്. കൊല്ലം കുണ്ടറ പള്ളിമുക്ക് മേൽപ്പാല നിർമ്മാണത്തിന്റെ ഉദ്ഘാടനവും പ്രധാനമന്ത്രി നരേന്ദ്രമോദി നിർവഹിക്കുകയുണ്ടായി. ഈ പരിപാടിയിൽ പങ്കെടുത്ത് സംസാരിക്കുകയായിരുന്നു N K Premachandran M P. ആ അവസരത്തിലാണ് തനിക്ക് കിട്ടിയ സമയം പ്രധാനമന്ത്രിയെയും കേന്ദ്ര സർക്കാരിനെയും പ്രശംസിക്കാൻ എം പി വിനിയോഗിച്ചത്. അതേസമയം നേരത്തെയും നമ്മുടെ M P N K Premachandran പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ വിരുന്നിൽ പങ്കെടുത്തതിൽ ഇടത് നേതാക്കൾ വിമർശനവുമായി എത്തിയിരുന്നു. എന്നാൽ പ്രധാനമന്ത്രിയുടേത് രാഷ്ട്രീയപരമായ വിരുന്നായിരുന്നില്ലെന്നും രാഷ്ട്രീയപരമായി ഒരു കാര്യവും അദ്ദേഹം പറഞ്ഞില്ലെന്നും എൻ കെ പ്രേമചന്ദ്രൻ തന്നെ നേരിട്ട് വ്യക്തമാക്കിയിരുന്നു. എല്ലാ തിരഞ്ഞെടുപ്പിലും വില കുറഞ്ഞ ആരോപണങ്ങൾ ഉന്നയിച്ച് സി പി എം വിവാദമുണ്ടാക്കാൻ ശ്രമിക്കുകയാണെന്നും അദ്ദേഹം കുറ്റപ്പെടുത്തുകയുണ്ടായി. എന്തായാലും ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്ന ഈ വാർത്ത സി പി എമ്മിന്റെ ആരോപണങ്ങൾ ശരിവയ്ക്കുന്നതാണ്. കാരണം modi എന്ത് ചെയ്താലും അതിനെ വിമർശിക്കുന്ന ഒരു കുത്തിന്ത്യ മുന്നണിയിലെ നേതാവിന് ഇതെന്ത് പറ്റിയെന്നാണ് സോഷ്യൽ മീഡിയയിൽ നിരവധി പേർ ചോദിക്കുന്നത്. കാരണം അയോധ്യ ശ്രീരാമക്ഷേത്രത്തിന്റെ പ്രാണപ്രതിഷ്ഠാ ചടങ്ങിലേക്കുള്ള ക്ഷണം വരെ നിരസിച്ച ടീമാണ് നമ്മുടെ ഈ കുത്തിന്ത്യ മുന്നണി. അതിനാൽ തന്നെ അതിലുള്ള ഒരു congress എം പി ഇങ്ങനെയൊക്കെ പറയുമോ എന്ന് തന്നെയാണ് ഇപ്പോൾ ഉയർന്നു വരുന്ന ചോദ്യം. Web desk Tatwamayi News.